ദിവസത്തിൽ 12 മണിക്കൂറും പ്രവർത്തിക്കുന്ന വഴിവിളക്കുകൾ അമിത ഊർജ്ജ ഉപഭോഗത്തിന് കാരണമാവുന്നതായി KSEB വിലയിരുത്തുന്നു. ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് നഗരമേഖലകളിലാണ് ഇത്തരത്തിൽ ഊർജ്ജ ഉപഭോഗം കൂടുതൽ നടക്കുന്നത്. നഗരകേന്ദ്രത്തിൽ അടുത്തടുത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഇത്തരം സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് ചില നിയന്ത്രണം കൊണ്ടുവന്നാൽ വലിയ തോതിൽ വൈദ്യുതി ലാഭിക്കാൻ കഴിയുമെന്ന് KSEB കണക്കുകൂട്ടുന്നു. ഇതിനായി ഉയർന്ന ഊർജ്ജം ഉപയോഗിക്കുന്ന ലൈറ്റുകൾ മാറ്റി LED ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന് KSEB നിർദ്ദേശിക്കുന്നു. 400 വാട്ട്സ് വൈദ്യുതി വേണ്ടിവരുന്ന ബൾബുകൾ ഉൾപ്പെടുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് പല പ്രധാന ജംഗ്ഷനുകളിലും സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു ബൾബ് 10 മണിക്കൂർ പ്രവർത്തിച്ചാൽ തന്നെ 4 യൂണിറ്റ് വൈദ്യുതി വേണ്ടിവരും. ഇത്തരത്തിൽ കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ നൂറുകണക്കിന് ലൈറ്റുകളാണ് ദിവസവും കുറഞ്ഞത് 12 മണിക്കൂറെങ്കിലും പ്രവർത്തിക്കുന്നത്. ഇവ മാറ്റി 45 വാട്ട്സ് മാത്രം വേണ്ടിവരുന്ന LED ലൈറ്റുകളാക്കിയാൽ ഉയർന്ന ഊർജ്ജം ലാഭിക്കാൻ കഴിയുമെന്ന് KSEB വിലയിരുത്തുന്നു. ഇവയ്ക്ക് പുറമെ താരതമ്യേന ഉയർന്ന ഊർജ്ജം വേണ്ടിവരുന്ന സോഡിയം വേപ്പർ ലൈറ്റുകളും മറ്റ് ട്യൂബ് ലൈറ്റുകളും മാറ്റി സ്ഥാപിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ KSEB സർക്കാരിനോട് ആവശ്യപ്പെടും. ഈ തീരുമാനം നടപ്പിലായാൽ പൊതുവിളക്കുകൾ നടത്തുന്ന ഊർജ്ജ ഉപഭോഗത്തിൽ 60% നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് KSEB കണക്കുകൂട്ടുന്നു. സർക്കാർ സ്ഥാപനമായ എനർജി മാനേജ്മെന്റ് സെന്ററാണ് ഈ നിർദ്ദേശം KSEBക്ക് മുന്നിൽ വച്ചത്. ഇതിന്റെ ആദ്യപടിയായി കേരളത്തിലെ നഗരസഭകൾക്ക് 100 വീതം LED ലൈറ്റുകൾ എനർജി മാനേജ്മെന്റ് സെന്റർ വിതരണം ചെയ്യും. വഴിവിളക്കുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരികയല്ല, മറിച്ച് ഉപഭോഗത്തിൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് KSEB വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ചിരിക്കുന്ന ഇത്തരം വഴിവിളക്കുകൾ മാറ്റി സ്ഥാപിക്കുക അത്ര എളുപ്പമല്ലെങ്കിലും ഉപഭോഗത്തിൽ കൊണ്ടുവരുന്ന ഇത്തരം കാര്യക്ഷമമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ കിരൺ ജി കുമാറിനൊപ്പം TG Sajith, India vision.